കാഴ്ചയ്ക്ക് നിറം പകർന്ന് അധ്യാപികയുടെ ഉദ്യാന പരിപാലനം. വീട്ടുമുറ്റത്തും മട്ടുപ്പാവിലുമായി കാഴ്ചയ്ക്ക് കുളിര് പകർന്ന് നിൽക്കുന്നത് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട 200-ഓളം ചെടികൾ. പതിവില്ലാതെ കടന്നുവന്ന അധിക അവധിക്കാലത്ത് വീട്ടുമുറ്റത്ത് വൈവിധ്യമാർന്ന തോട്ടമൊരുക്കിയിരിക്കുകയാണ് ഈ അധ്യാപിക. പെരിഞ്ഞനം SN സ്മാരക UP സ്കൂളിലെ സയൻസ് അധ്യാപികയായ രശ്മി സതീഷ് കുമാറാണ് ഒഴിവു ദിനങ്ങൾ ക്രിയാത്മകമായി വിനിയോഗിക്കുന്നത്. നേരത്തെ മുതൽ വീട്ടുമുറ്റത്ത് ചെടികൾ നട്ടുവളർത്തുന്ന ശീലമുണ്ടെങ്കിലും ലോക്ക്ഡൌൺ കാലത്താണ് ഈ വിനോദം ഗൗരവമായി എടുത്തതെന്ന് രശ്മി പറയുന്നു. ഇപ്പോൾ രശ്മിയുടെ വീട്ടുമുറ്റത്തും മട്ടുപ്പാവിലുമായി 200-ഓളം വ്യത്യസ്തങ്ങളായ ചെടികൾ ഇടം പിടിച്ചിട്ടുണ്ട്.
അധികം കിട്ടാതായപ്പോൾ മറ്റ് ചെടികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ അവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ ശേഖരിച്ചു. അങ്ങനെ ഓരോരോ ചട്ടികളായിട്ട് വാങ്ങി അതിലൊക്കെ വെച്ചു. അങ്ങനെ അതൊക്കെ വളർന്ന് വലുതായി വരുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്ലാന്റ്സ് ശേഖരിക്കണം തോന്നി. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ ശേഖരിച്ചു. ഓർക്കിഡ്സ് തന്നെ ഒരു 20 വെറൈറ്റീസ് ഉണ്ട്. പിന്നെ കാക്ടസ്, സക്കുലൻസ് അതൊക്കെ ഇപ്പോൾ കിട്ടി തുടങ്ങി നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ. അതുകൊണ്ടൊരു 10-20 വെറൈറ്റീസ്. പിന്നെ മറ്റുള്ള പ്ലാന്റ്സ്. പിന്നെ ഞാൻ ആദ്യമൊക്കെ ബോൺസായി ഒക്കെ ചെയ്യുമായിരുന്നു. അതൊരു 10-12 വർഷത്തെ പഴക്കമുള്ള ബോൺസായി ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പുതിയ ഇനങ്ങൾ കണ്ടെത്തി തോട്ടം വിപുലീകരിക്കുകയാണ് ഈ അധ്യാപികയുടെ ലക്ഷ്യം. ഓൺലൈൻ ക്ലാസിന്റെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും തിരക്കുകൾക്കിടയിലാണ് ഇപ്പോൾ ചെടികളുടെ പരിപാലനത്തിന് സമയം കണ്ടെത്തുന്നത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ശ്രീനാരായണപുരം ശംഖുബസാർ കൊട്ടേക്കാട്ട് സതീഷ് കുമാറിന്റെ ഭാര്യയാണ് രശ്മി. നിവേദിത, ഇഷാൻ എന്നിവർ മക്കളാണ്. മൂവരും രശ്മിയുടെ തോട്ടപരിപാലനത്തിന് ഒപ്പം തന്നെയുണ്ട്.